മർക്കോസ് അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 14 മുതൽ 18 വരെയുള്ള വചനങ്ങൾ. യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാവുകയും രണ്ട് ദൗത്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക, രോഗികളുടെ മേൽ കൈകൾ വച്ച് പ്രാർത്ഥിക്കുക, അവർ സൗഖ്യം പ്രാപിക്കും. 14-ാം വചനം മുതൽ. പിന്നീട് അവർ 11 പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടതിനു ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കൈകളിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കും. ഏറ്റവും സ്നേഹമുള്ളവരെ, മർക്കോസിന്റെ സുവിശേഷത്തില് യേശുവിന്റെ ഉത്ഥാനത്തിന് ശേഷം ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് മഗ്ദലന മറിയത്തിനും പിന്നീട് എമ്മാവൂസിലേക്ക് പോകുന്ന രണ്ട് ശിഷ്യന്മാർക്കും മൂന്നാമത് മർക്കോസ് പറയുന്നതാണ് 11 പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ചെറിയ വിവരണമാണ് യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് മർക്കോസ് സുവിശേഷകൻ തരുന്നത്. വളരെ കാതലായ ഒരു ദൗത്യമാണ് ഏൽപ്പിക്കുന്നത്. ഒന്നാമത്തേത്, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷപ്പെടും. രണ്ടാമത് പറയുന്നത്, നിങ്ങൾ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കും. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം AD 52 Thomas ശ്ലീഹ ഭാരതത്തിലേക്ക് വന്നു. യേശുവിൻ്റെ വചനവും വഹിച്ചുകൊണ്ടാണ് വന്നത്. ഇന്ന് കേരളം മുഴുവനും ഇന്ത്യ മുഴുവനും വചനം വിതയ്ക്കപ്പെട്ട് ക്രിസ്തു ശിഷ്യന്മാരായവരാണ്. ധാരാളമെന്ന് പറയാൻ കഴിയുകയില്ല, ഒരു 2% ആളുകൾ ക്രിസ്ത്യാനികളായിട്ടുണ്ട്. രണ്ടാമത് ഈശോ ഏൽപ്പിക്കുന്ന ഒരു ദൗത്യം, രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കും.
ഈ രണ്ട് ദൗത്യങ്ങൾ ഇന്ന് സഭ മുഴുവനും നടത്തുന്നുണ്ട്. ചില ധ്യാന കേന്ദ്രങ്ങളിലും ചില വൈദികർക്കും പ്രത്യേകമായ അനുഭവങ്ങളുണ്ട്. കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർ സൗഖ്യപ്പെടുന്നത്. യേശു ഏൽപ്പിച്ച ഈ രോഗസൗഖ്യ ശുശ്രൂഷ ഇന്ന് ക്രിസ്ത്യൻ സഭകളിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ വിമർശനങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. അവിടെയും ഇവിടെയും ചെറിയ പാകപ്പിഴകൾ ഉണ്ടാകാം, തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ദൈവത്തിൻ്റെ ആ ദാനം ലഭിച്ചിരിക്കുന്ന വ്യക്തികൾ ചെയ്യുന്നത് അംഗീകരിക്കാനും നാം പ്രാർത്ഥിക്കാനും കഴിയുന്ന ഒരു നല്ല സമൂഹമാണ് നമുക്ക് വേണ്ടത്. എത്രയോ ധ്യാന കേന്ദ്രങ്ങളിൽ ആ ശുശ്രൂഷയുടെ സൗഖ്യം ലഭിക്കുന്നു. എൻ്റെ മൂത്ത സഹോദരൻ, എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ, എൻ്റെ മൂത്ത സഹോദരൻ അരയ്ക്ക് താഴോട്ട് മുഴുവനും തളർന്നു കിടന്നതാ. എന്നാൽ കോട്ടയത്ത് ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് കുമ്പസാരവും ശുശ്രൂഷകളും കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് എഴുന്നേറ്റ് നടക്കാൻ കർത്താവ് കൃപ ചെയ്തു. കർത്താവിൻ്റെ ദൗത്യം അൽമായർക്ക് പോലും നൽകിയിരിക്കുന്നതിൻ്റെ അടയാളമാണിത്. അതിൽ നമുക്ക് ദൈവത്തോടുകൂടെ നന്ദി പറയേണ്ടവരാണ്, ദൈവത്തിന് കൃതജ്ഞത പറയേണ്ടവരാണ്. ഈ ദൗത്യം യേശു ഏൽപ്പിച്ചതാണ്. മർക്കോസിന്റെ സുവിശേഷത്തില് 16-ാം അധ്യായം 14 മുതൽ 18 വരെയുള്ള വചനങ്ങൾ അതാണ് വെളിപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമാശ്ലീഹ പകർന്നു തന്ന ആ വിശ്വാസം കളയാതെ സൂക്ഷിക്കുന്ന ഭാരത മക്കൾക്ക് അഭിമാനിക്കാം. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.